കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഭക്തജന സഹസ്രങ്ങൾ ഒഴുകിയെത്തിയതോടെ വലിയ ഗതാഗതക്കുരുക്കിനാണ് വഴിവെച്ചത്. ശനിയാഴ്ച പുലർച്ചെയോടെ ആരംഭിച്ച ഗതാഗതക്കുരുക്ക് 10 മണിയോടെ തന്നെ മൂർധന്യാവസ്ഥയിൽ എത്തി. ഉച്ചയോടെ ഗതാഗതക്കുരുക്കിന് നേരിയ കുറവ് വന്നെങ്കിലും വൈകുന്നേരത്തോടെ വീണ്ടും വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. കൊട്ടിയൂർ മുതൽ കണിച്ചാർ വരെയുണ്ടായ ഗതാഗതക്കുരുക്കിൽ വാഹനങ്ങൾ ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങിയത്. ഉച്ചയോടെ പെയ്ത കനത്ത മഴയും ഗതാഗതക്കുരുക്കിൽപ്പെട്ടവർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിയ പലർക്കും അക്കരെ കൊട്ടിയൂർ സന്നിധിയിൽ ദർശനം നടത്താൻ കഴിഞ്ഞില്ല. ഒഴിവു ദിനമായതിനാൽ തന്നെ കൂടുതൽ ഭക്തജനങ്ങൾ ഒരുമിച്ച് കൊട്ടിയൂരിലേക്ക് എത്തിയതാണ് വൻ ഭക്തജനത്തിരക്കിനും അതുവഴിയുള്ള ഗതാഗതക്കുരുക്കിനും കാരണമായത്. കേളകം പോലീസിന്റെ നേതൃത്വത്തിൽ ചുങ്കക്കുന്ന് നിന്ന് സമാന്തര പാത വഴി വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നുവെങ്കിലും സമാന്തര പാതയിലും സമാനമായ ഗതാഗതക്കുരുക്കാണ് ഉണ്ടായത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ ടൂറിസ്റ്റ് ബസ്സുകളടക്കം ചെറുതും വലുതുമായ വാഹനങ്ങളുടെ നിലക്കാത്ത പ്രവാഹത്തിൽ ഭക്തജനങ്ങൾ കൂടുതൽ വീർപ്പുമുട്ടി. മണിക്കൂറുകളോളമാണ് വാഹനങ്ങൾ റോഡിൽ കുടുങ്ങിക്കിടന്നത്. നീണ്ടുനോക്കി മുതൽ പന്നിയാമല വരെയുള്ള സമാന്തര പാതയിൽ മണിക്കൂറുകളോളമാണ് വാഹനങ്ങൾ കുടുങ്ങിയത്. HIVISION news, Kelakam.